ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങള് ബാംഗ്ലൂര് പതിമൂന്ന് കിലോമീറ്റർ പുറകിലെത്തി. ബാംഗ്ലൂരിൽ നമ്മളങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ബാംഗ്ലൂർ ടൗണിലേക്ക് ഇപ്പം അധികം ടച്ചായില്ല. പക്ഷേ ഈ പ്രാവശ്യം
വണ്ടി വന്നില്ലേ?
ഈ പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂർ ടൗണ് നൈസ് റോഡ്, ടൗണിൽ കയറില്ല, നൈസ് റോഡ് കൂടി നമ്മൾ യാത്ര പോവുകയാണ്. അലി കുഞ്ഞുമ്മറ വണ്ടി ഓടിക്കുന്നു. നമ്മുടെ ഞങ്ങൾ ലേശം ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ബാംഗ്ലൂരിലേക്ക് കയറാണ്. നമ്മുടെ ബാംഗ്ലൂർ കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് സമയം അഞ്ച് മണി ആവാറായി. അഞ്ച് മണിയായി. അഞ്ച് മണിക്ക് ഇവിടെ എന്തായാലും ബാംഗ്ലൂർ റോഡൊക്കെ നല്ല തിരക്കായിരിക്കും. ഓഫീസ് ടൈമാണ്. ബാംഗ്ലൂരിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ ഭയങ്കര തിരക്കായിരിക്കും.
നേരല്ലേ?
നമ്മളാ സീത
നെലമംഗലം
सीधा सीधा नीलमंगल का उधर पहुंच गए ना, आने के बाद सर्विस रोड नाइस रोड है ना, नाइस रोड पकड़ने का उधर बाहर में चलेगा।
നെലമംഗലം നെലമംഗലം.
नीलमंगला ये बैंगलोर का नाइस रोड का जगह का नाम है, ठीक है। अली पकड़ने का नाइस रोड।
അവിടെ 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 അവിടെ
ഓഹോ, അപ്പൊ നമ്മളങ്ങനെ ഇനിയിപ്പോ ഇത്തിരി ലേശം തിരക്ക് കുറവുണ്ടാവും. ചെറുവണ്ടികളൊക്കെ സർവീസ് റോഡ് പിടിച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ലോഡ് കയറാനായിട്ട് മുന്നേ പോയിട്ടുണ്ട് ആ വഴി കൂടെ. നിലമംഗലിൽ എൻ്റെ ബൈക്ക്, ഞാൻ ബൈക്ക് വണ്ടി ഓടിച്ചില്ലേ, ബൈക്ക് വണ്ടി ഓടിച്ചപ്പോൾ ഗോഡ ഗോഡ
ആ അങ്ങോട്ട് വന്നിട്ട് സർവീസ്
ഈ ടോ ഈ റോഡിൽ ടോളുണ്ട്.
ആ റോഡ് പോയെന്നാ
ആ റോഡിലെ സർവീസ് റോഡ് പിടിച്ച് പോയി ടോൾ ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ നൈസ് റോഡിലേക്ക് കയറാൻ പോകണം ബാംഗ്ലൂര്. ബാംഗ്ലൂരിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ സമയം അഞ്ചു മണിയായ എൻ്റെ ചെറിയൊരു തിരക്കുകളൊക്കെ ഉണ്ട്. ബാംഗ്ലൂർ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ചങ്കളാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി നമുക്ക് ലൈക്ക് ഷെയർ ഒക്കെ അടിക്കുക. നമുക്ക് വേണമെങ്കിൽ ലൈനിൽ മീറ്റ് ചെയ്യാം. ഞങ്ങളുടെ കമൻ്റൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുമായിട്ട് മെസ്സേജൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ചിക്കൻ കറി ചോറൊക്കെ കഴിക്കാം അല്ലേ? ഓർക്ക അടിപൊളി ചിക്കൻ കറി ചോറൊക്കെ കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ നാടൻ രുചിയുമായിട്ട് നമ്മുടെ കുക്ക് വിനു സിംഗം അല്ലേ, നല്ല അടിപൊളി നാടൻ കുക്കുമായിട്ട് നമ്മള് ഈ ട്രിപ്പ് ഞങ്ങൾ യാത്ര. ഈ വേറെ ആരുമല്ല, ആ വിനു എന്ന് പറയുന്ന ആള് ഞാൻ തന്നെയാണ്. എന്താ നോക്ക്,
ചെന്നൈ ബാംഗ്ലൂർ ബാംഗ്ലൂർ
ബാംഗ്ലൂർ ഇനി നിസ്സാര കിലോമീറ്ററുള്ളൂ, പത്ത് ഇരുപത് ഇരുപത്തെട്ട് കിലോമീറ്ററുള്ളൂ. ഉമ്മർക്ക് ബാംഗ്ലൂരെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ബാംഗ്ലൂര് സിറ്റിയൊക്കെ കാണുന്നത് നമ്മ എന്താ പറയാ, നമ്മ ഈ പറഞ്ഞ കാഴ്ച മാത്രല്ലേ കാണുള്ളൂ.
ആവാ,
നമ്മ ഡ്രൈവർമാര് ബാംഗ്ലൂര് ബാംഗ്ലൂർ എന്ന് പറയും, പക്ഷെ ബാംഗ്ലൂർ പുറം കാഴ്ച നമ്മ കാണുള്ളൂ, ഉൾക്കാഴ്ച കാണുന്നില്ലല്ലോ, ഉൾ കാണില്ലല്ലോ.
ഉൾക്കാഴ്ച കാണണമെങ്കിലേ ഉൾക്കാഴ്ച കാണണമെങ്കിൽ ഈ ലോ ഇത്ര പതിനാല് വീല് ലോറി ഒന്നും കൊണ്ടാണ് കയറി പോകാൻ പറ്റില്ല. No entry. അപ്പൊ നമുക്ക് നോ എൻട്രി ഇല്ലാത്ത സമയത്തൊക്കെ നമുക്ക് ഇറങ്ങാൻ പോവാം. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ
ആ ഞാൻ ബൈക്ക് ഷോറൂമിലേക്ക് ലോഡ് ഇറക്കാനായിട്ട് പോയിട്ടുണ്ട്. ആ വഴി ഞാൻ പോയിട്ടുണ്ട്.
മംഗലാപുരം
അത് മംഗലാർ റോഡ്, ആ വഴി ഞാൻ പോയിട്ടുണ്ട്. അത് ഞാൻ കൊടുകൂടി ഇവിടേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്, മംഗലാപുരത്തേക്ക് ബൈക്ക് ഷോറൂമിലേക്ക്, അല്ല ബൈക്ക് ഗോഡൗണിലേക്ക് ഷോറൂം അതൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
മംഗലാപുരം ബാംഗ്ലൂർ സിറ്റി
ഇത് നേരെ ഈ റോഡ് നേരെ ബാംഗ്ലൂർ സിറ്റിയാ. ഈ വഴി നേരെ സീതാ ബാംഗ്ലൂർ സിറ്റി. പക്ഷെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ലോറി മാത്രം പെടില്ല. കാറുണ്ടെങ്കിൽ നമുക്ക് പോവാറുന്നു, അല്ലെങ്കിൽ പിന്നെ ബസ്സിന് കയറി പോകണം. പിന്നെ നമ്മളിവിടെ ലോഡ് വരുമ്പോൾ വരുമ്പോൾ പാർക്കിങ്ങിലൊക്കെ ഇട്ട് പോകണം, അങ്ങനെ നടക്കുള്ളൂ. ഇവിടെ ഒരുപാട് ഇൻഡസ്ട്രി ഏരിയയുള്ള സ്ഥലങ്ങളാ. എന്നിട്ട് ലിക്വിഡ് പെട്രോളിയം, ആ ഗ്യാസിൻ്റെ എന്തോ ഒരു ടാങ്ക് കുറ്റിയാണത്. ഞാൻ അവിടെ ടാറ്റയുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്, ഇവിടെ റൈറ്റ് സൈഡിൽ. ഞാനിവിടുത്തെ വണ്ടി ഓടിച്ചായിരുന്നു, ബാംഗ്ലൂരുകാരുടെ വണ്ടി ഓടിച്ചായിരുന്നു. Bangalore K registration K രജിസ്ട്രേഷനുള്ള വണ്ടി ഓടിച്ചായിരുന്നു. നമ്മുടെ കൂട്ടുവണ്ടി പറയലുണ്ടോ? നമ്മുടെ കൂടെ കൂടെ ഒരു കൂട്ടുവണ്ടിയുണ്ട്, അവർ പെരുന്തുറയ്ക്കാ. അത് നമ്മൾ തമ്മിൽ കമ്പനി ആയപ്പോൾ നമ്മുടെ കൂടെ അങ്ങോട്ട് കൂടി. ഞങ്ങൾ ഒരുമിച്ച് ചോറൊക്കെ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് പോകുന്നത്. കാലാവസ്ഥ ഭയങ്കര തണുപ്പാന്ന് തോന്നുന്നു അല്ലേ? നല്ല തണുപ്പുള്ള കാലാവസ്ഥയാ, നല്ല തണുത്ത കാലാവസ്ഥയാ. ഏതാണ്ട് കാണുന്ന അകലെ സിറ്റിയാണ് കാണുന്നത്, അകലെ അതേ കാണണ്ട, അകലെ കാണണ്ട, അതേ ആ ബിൽഡിങ്, അതൊക്കെയാണ് സിറ്റി.
ആ
അല്ല ടോൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടി അവരതിലെ പോയത്, ആ വണ്ടികൾ സർവീസ് റോഡ് പിടിച്ച് പോയതാണ്ട. അപ്പുറത്തപ്പുറത്തെ സർവീസ് റോഡോടെ ടോൾ എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് അതിലെ പോണ ആൾക്കാർ, ചെറുവണ്ടികളൊക്കെ. നഷ്ടമല്ലേ അതിലെ വന്നു കഴിഞ്ഞാൽ.
സിറ്റിയാണ് കാണണല്ലേ, അത് ആ ബിൽഡിങ് മാത്രം കാണുള്ളൂ അല്ലേ? എത്ര രൂപ ടോള്? നമുക്ക് ഫാസ്റ്റാഗ് കാരണം എത്രയാ ടോളെന്ന് അറിയാൻ പറ്റില്ല. ചവിട്ടി പോ, ഹമ്പാണ് കേട്ടോ. ഇല്ല, അതിനുള്ള ഹമ്പില്ല, എന്നാലും ചവിട്ടി പോയി പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ദേ ആ ടാറ്റ ഷോറൂം ഉണ്ടോ? ടാറ്റ ഷോറൂം അത് കാറിൻ്റെ ഈ ലൈനിൽ തന്നെ, ആ ലൈനിൽ തന്നെ ടാറ്റ ഷോറൂം ഉണ്ട് വേറെ. മെല്ലെ എൻ്റെ മച്ചിലൊളിച്ചൊരു മഞ്ചണി കുഞ്ചുവല്ലേ. വണ്ടികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരരുതെന്നാ പറഞ്ഞുള്ളൂ. മദ്യപിച്ച് ഓടിക്കാൻ പാടില്ല. Don't drinking driving. ആ പച്ച കത്തണല്ലേ, നമുക്ക് പോവാം. കാർ നമുക്ക് പയ്യാണ് പോവാം, കുഴപ്പമൊന്നുമില്ല. സിറ്റിയിലുള്ളിൽ കയറുമ്പോൾ വലിയ അകലേന്ന് അടിക്കണ്ടല്ലേ, ബ്ലോക്കായി നിൽക്കണല്ലേ. നമ്മുടെ നാട്ടിലെ ബ്ലോക്കായി നിൽക്കാം. തിരക്ക് കുറവാ, അങ്ങനെ ഓട്ടിക്ക. ഏ ഏ ഇങ്ങോട്ട് ലെഫ്റ്റ് ലെഫ്റ്റോ, പയ്യെ പയ്യെ ഈ സൈഡ് പിടിച്ചോ. പോ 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 സൈഡ് പിടിച്ച് നേരം
അവിടുന്നോ?
ഈ സൈഡിൽ കൂടെ അങ്ങനെ പോ. നമുക്ക് ഇനി അത് കഴിഞ്ഞാൽ ഈ ലെഫ്റ്റിൽ കൂടെ തന്നെ പോയിട്ടേ സർവീസ് നൈസ് റോഡ് കയറണം. നൈസ് റോഡ് കയറി നേരെ നമ്മൾ അപ്പുറത്ത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിയിൽ നിന്ന് കയറും. ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് വരുന്ന വഴിയിൽ നിന്ന് കയറും. ആ വഴി നേരെ സേലത്തേക്ക് തിരിയാം. ശരി. അങ്ങനെ ബാ എത്ര ഇത് എത്ര ലൈനാ? ഒന്ന് രണ്ട് മൂന്ന് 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 ആറും ഇപ്പുറത്ത് സർവീസ് റോഡ് രണ്ട് ലൈനാ അല്ലേ? രണ്ട് ലൈനാ. ബാംഗ്ലൂർ സിറ്റിയിലേക്ക് വന്നപ്പോൾ വഴിയുടെ വീതി കൂടി. താമസിക്കാനായിട്ട് നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലമാണ് ബാംഗ്ലൂർ. ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ സൂപ്പറാണ്, ചൂട് കുറവാണ്. ഇപ്പം ക്ലൈമറ്റ് ആണെങ്കിൽ ഒന്നും കൂടി തണുപ്പ് കൂടും. കാരണം ഇപ്പം ഇനി നവംബറൊക്കെ അടുക്കും തോറും തണുപ്പിൻ്റെ സമയമാണ്. സിറ്റി ബസ്സിൻ്റെ വേളല്ലേ അവിടെ. സിറ്റി ബസ്സിൻ്റെ പുറകിൽ നിന്നിട്ട് അടിച്ചെത്തണ കുതിരയുടെ ഉള്ള പടം, രാജാക്കന്മാർ സഞ്ചരിക്കാൻ വരുത്ത. ആഹാ, അതിനുള്ള അവന്മാരിക്കണത്.
നമ്മുടെ പുറകിൽ കമ്പനി വണ്ടിയില്ലേ? ഉണ്ടാ? നൈസ് റോഡ് ഏരിയയിലുണ്ടെന്ന് തിരിയും നമ്മള്. തമ്മിൽ വിട വാങ്ങണം, തമ്മിൽ നിറമേകണം, നെഞ്ചിൽ നിറവാങ്ങണം, നിന്നനനാനന തന്നെ താന താന തനനാ. എന്നും എന്നെന്നും തങ്കക്കുടം, എന്നും തങ്കക്കുടം. അനിയത്തി പ്രാവ്. നമ്മൾ നേരാടാ, നേരെ തന്നെ. നമ്മളിനി അവിടെ നൈസ് റോഡിൽ കയറുള്ളൂ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മള് നൈസ് റോഡ് എത്തി ഇരിക്കുന്നു. Mysore road, Kanakapura road, electricity road ഒക്കെ നൈസ് റോഡിൽ കൂടെ കയറിയിട്ട് പോകാനാണ് പറയണത്. വലിയ വണ്ടികൾ
ഇതിലിറങ്ങണ
അത് നമ്മളതിലിറങ്ങണം.
ആ വണ്ടി പോണോടത്തൂടെ ഇറങ്ങണം.
ആ.